ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിന് ശേഷമുള്ള ജനവിധി അറിയാനുള്ള കാത്തിരിപ്പിലാണ് കശ്മീരിലെ രാഷ്ട്രീയ മുന്നണികളും ജനങ്ങളും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കുണ്ടായ മുന്നേറ്റം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കുള്ള ആവേശമായി മാറുമെന്നതിൽ സംശയമില്ല. ഒപ്പം നഷ്ടപ്പെട്ട ജനപങ്കാളിത്തം നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ തിരിച്ചുപിടിക്കാനുള്ള ശ്രമം പ്രതിപക്ഷവും പാഴാക്കില്ല. ഒരു പതിറ്റാണ്ടിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലേക്കാണ് കാശ്മീർ എത്തി നിൽക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് അവസാനമായി ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ജമ്മു കാശ്മീരിൽ സെപ്റ്റംബർ പതിനെട്ടിന് ആരംഭിച്ച് ഒക്ടോബർ ഒന്നിന് അവസാനിക്കുന്ന തരത്തിൽ മൂന്ന് ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഹരിയാനയിൽ ഒറ്റഘട്ടമായി ഒക്ടോബർ ഒന്നിന് മാത്രമായിരിക്കും തെരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി പതിനാലിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. എന്തായിരിക്കും നീണ്ട ഈ പത്ത് വർഷക്കാലം അവിടെ തെരഞ്ഞെടുപ്പ് നടക്കാതിരുന്നത്? രണ്ടായിരത്തി പതിനാലിലാണ് അവസാനമായി ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് നാഷണൽ കോൺഫറൻസ് നേതാവ് ഒമർ അബ്ദുള്ളയായിരുന്നു മുഖ്യമന്ത്രി. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യത്തിൽ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടായി. രണ്ട് കക്ഷികളും സഖ്യം ഉപേക്ഷിക്കുന്നതിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരുന്നു. അഞ്ച് ഘട്ടങ്ങളിലായി രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തി അഞ്ച് മുതൽ ഡിസംബർ ഇരുപത് വരെയാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അത്തവണ പതിവിൽ നിന്നും വ്യത്യസ്തമായി കശ്മീരിൽ അറുപത്തി അഞ്ച് ശതമാനം പോളിംഗും നടന്നിരുന്നു. ഡിസംബർ ഇരുപത്തി മൂന്നിന് ഫലം പുറത്തു വന്നപ്പോൾ പി ഡി പി ആയിരുന്നു ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. എൺപത്തിയേഴ് സീറ്റുകളിൽ ഇരുപത്തിയെട്ട് സീറ്റുകൾ വരെ അവർ നേടി. ബി ജെ പി ഇരുപത്തി അഞ്ച് സീറ്റുകളും നാഷണൽ കോൺഫറൻസ് പതിനഞ്ച് സീറ്റുകളും കോൺഗ്രസ് പന്ത്രണ്ട് സീറ്റുകളും നേടി. ജെ കെ പി സി രണ്ട് സീറ്റും സി പി എമ്മും J K P D F ഓരോ സീറ്റ് വീതവും സ്വതന്ത്രർ മൂന്ന് സീറ്റുകളും നേടി. ജമ്മു കാശ്മീർ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയും ബി ജെ പിയും ചേർന്ന സഖ്യം അങ്ങനെയന്ന് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. ബി ജെ പി കേന്ദ്രത്തിൽ ആദ്യമായി ഭരണം പിടിച്ചെടുക്കുകയും ചെയ്തു. mufti muhammad saeed അന്ന് മുഖ്യമന്ത്രിയുമായി. ജനുവരി രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹത്തിന്റെ മരണശേഷം കുറച്ചു കാലത്തേക്ക് രാഷ്ട്രപതി ഭരണമായിരുന്നു നിലനിന്നിരുന്നത്. പിന്നീട് മെഹ്ബൂബ മുഫ്തി ജമ്മു കാശ്മീരിന്റെ മുഖ്യമന്ത്രിയായി. ബി ജെ പിക്ക് ജമ്മു കാശ്മീരിലെ സർക്കാരുമായി ഒത്തുപോകാൻ സാധിക്കാത്ത അവസ്ഥ വന്നിരിക്കുന്നുവെന്ന അന്നത്തെ ബി ജെ പി നേതാവായ റാം മാധവിന്റെ തീരുമാനത്തോടെ രണ്ടായിരത്തി പതിനെട്ട് ജൂൺ പത്തൊമ്പതിന് മെഹ്ബൂബ മുഫ്തി സർക്കാർ താഴെ വീണു. സംസ്ഥാനത്തെ നിലവിലെ അവസ്ഥ നിയന്ത്രണ വിധേയമാക്കാൻ സംസ്ഥാന ഭരണം ഗവർണർക്ക് നൽകണമെന്ന തീരുമാനത്തോടെ ബി ജെ പി നൽകിയ പിന്തുണ പിൻവലിക്കുകയായിരുന്നു. അതോടെ ബി ജെ പിയുടെ നയങ്ങളെ വിമർശിച്ച് മെഹ്ബൂബ മുഫ്തി രംഗത്തെത്തി. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിനു വേണ്ടിയും മുപ്പത്തിയഞ്ച് എക്ക് വേണ്ടിയും ഞങ്ങൾ വാദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ മുഫ്തി കശ്മീരിലെ ജനതയെ ശത്രുക്കളായി കാണാൻ സാധിക്കില്ല എന്നും അറിയിച്ചു.
ചില പ്രാദേശിക കക്ഷികൾ പി ഡി പിക്ക് പിന്തുണ നൽകാൻ തയ്യാറായിരുന്നെങ്കിലും ഗവർണർ സത്യപാൽ മാലിക് സർക്കാർ പിരിച്ചുവിട്ടു. രണ്ടായിരത്തി പതിനെട്ടിൽ കേന്ദ്രം രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിൽ മുന്നൂറ്റി എഴുപതാം വകുപ്പ് പിൻവലിച്ച് കശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിക്കൊണ്ട് ജമ്മു കാശ്മീരിനെ രണ്ടായി വിഭജിച്ച് പ്രഖ്യാപനം നടന്നു. അതിനുശേഷമാണ് സംസ്ഥാനം രണ്ടായി മാറുന്നത്, ജമ്മു കാശ്മീരും ലഡാക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ് കശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് സുപ്രീം കോടതി ഉത്തരവിടുന്നത്. അന്ന് നൽകിയ കാലാവധി പരിധി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പതായിരുന്നു. അതിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് കോടതി നൽകിയ അന്ത്യശാസനം. പുനഃസംഘടനാ നിയമത്തിലെ പതിനാലാം വകുപ്പ് പ്രകാരം രൂപീകരിച്ച ജമ്മു ആൻഡ് കാശ്മീർ നിയമസഭയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പതിനു മുമ്പായി തെരഞ്ഞെടുപ്പ് നടത്താനുള്ള നടപടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കണം. സംസ്ഥാന പദവി കഴിയാവുന്ന അത്രയും വേഗത്തിൽ തന്നെ നൽകണമെന്നായിരുന്നു ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് പറഞ്ഞത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനേക്കാൾ ഒരു പടി മേലെയാണ് ബി ജെ പിക്കുള്ള പ്രതീക്ഷ. പത്ത് വർഷത്തിന് ശേഷം എത്തുന്ന തെരഞ്ഞെടുപ്പിൽ പോളിംഗ് കൂടാനുള്ള സാധ്യതയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ലഭിച്ച സ്വീകാര്യതയും ബി ജെ പിയെ കുറച്ചൊന്നുമല്ല ആവേശത്തിലാക്കുന്നത്.